ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
പി വി അൻവർ MLA സർക്കാരിനും പാർട്ടിക്കുമെതിരെ നടക്കുന്ന ഹീനമായ അപവാദ പ്രചരണങ്ങൾക്കെതിരെ സിപിഎം അമരമ്പലം ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇന്ത്യ ഈ ചോരച്ചെങ്കൊടിയെ, ഈ ചോരച്ചെങ്കൊടി വിളിക്കാൻ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. പണ്ടൊരു സിപിഎമ്മിൻ രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ.
പി വി അൻവറിന്റെ അപവാദ പ്രചരണങ്ങൾക്കെതിരെ സിപിഎം പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗത്തിൽ സിപിഎം Nilambur ഏരിയ കമ്മിറ്റി അംഗം പി ശിവാത്മജൻ മുഖ്യപ്രഭാഷണം നടത്തി.
സിപിഎമ്മിനും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റിനുമെതിരായിട്ടുള്ള ഓരോ ആരോപണങ്ങളും ഓരോ ദിവസവും ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഒറ്റക്കെട്ടായി ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നൊരു ജനപ്രതിനിധി വായി തോന്നിയ കാര്യങ്ങൾ ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് പാർട്ടിയെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അനന്തൻ സൂചിപ്പിച്ച പോലെ നിലമ്പൂർ മണ്ഡലത്തിൽ മൂന്ന് കേന്ദ്രങ്ങളിലായിട്ട് ഇത്തരം പ്രകടനങ്ങൾ നടന്നു വരികയാണ്. ഞങ്ങൾക്കറിയാം, ഒരു പ്രകടനം നടത്തിയത് കൊണ്ട് അവസാനിപ്പിക്കില്ല. ഒരു ചെറിയ വിശദീകരണം മാത്രമാണ് ഇവിടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഓരോ നിമിഷവും ഓരോ പ്രചരണവുമായി വരികയാണ്. അതിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധ്യതപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട തുറന്ന വിശദീകരണം സിപിഐഎം നൽകും.
ഈ പാർട്ടിയും പാർട്ടിയുടെ പ്രവർത്തകരും ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് പി വി അൻവറിനെ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ചു വെച്ചത്. ആ ഒരു ടേം നല്ല വിജയത്തോടു കൂടി 5 വർഷക്കാലം നല്ല രൂപത്തിൽ എംഎൽഎ എന്നുള്ള രൂപത്തിൽ പ്രവർത്തിച്ച്, വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുത്ത്, ഒട്ടേറെ പ്രതികൂല സാഹചര്യങ്ങൾ, അദ്ദേഹം ദീർഘകാലം ഇവിടെ ഉണ്ടായിരുന്നില്ല. എംഎൽഎ കാണാനില്ല എന്നുള്ള പ്രചരണമടക്കം ഈ രാജ്യത്ത് സംസ്ഥാനത്താകെ ഉയർന്നു വന്നു. നമ്മുടെ മണ്ഡലത്തിലാകമാനം അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വലിയ രൂപത്തിൽ ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒട്ടനവധി ആക്ഷേപങ്ങൾ, പരാതികൾ, ഇപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള ആക്ഷേപങ്ങളും, കൊലക്കേസ് അടക്കമുള്ള ആക്ഷേപങ്ങളെല്ലാം ശ്രീ പി വി അൻവറിന്റെ പേരിൽ ആ കാലഘട്ടത്തിൽ വലിയ രൂപത്തിൽ ഉപയോഗിക്കപ്പെട്ടു.
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനുമെതിരെ പി വി അൻവർ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. അമരമ്പലം, ചോക്കാട്, കാളിക്കാവ് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N M Shafeeq, Amarambalam local secretary V K Ananthakrishnan, Chokkad local secretary K T Mujeeb, Kalikavu local secretary Kollaran Faisal എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബോർഡും സ്ഥാപിച്ചു. റാലിക്ക് അമരമ്പലം പഞ്ചായത്ത് president Illikkal Hussain, K S Anwar, C T Zakariya, N Naushad, Shahina Gafoor, P Kesavadas, P T Mohandas, P C Nandakumar എന്നിവർ നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗം സുജീഷ് മഞ്ഞളാരി, P K Junais, M Raneeth, N Vaishnav, K Vijeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ബോർഡും സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.